ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനായിട്ടുള്ള പ്രേംകുമാർ സീരിയലുകളെ കുറിച്ച് പറഞ്ഞു.
ഉം.
സീരിയലുകൾ എൻഡോസൾഫാൻ ആണെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
എല്ലാ സീരിയലുകളും അല്ല, ആ, അതെ.
ചില സീരിയലുകളില്ല, ചില സീരിയലുകൾ. പക്ഷേ ഈ പ്രേംകുമാർ എന്ന് പറയുന്ന ആള് ഏഹ്, സിനി- സിനിമാ രംഗത്തേക്ക് വന്നിട്ടുള്ളത് മിനി സ്ക്രീനിലൂടെയാണ് എന്നുള്ളതൊരു ചരിത്രമാണ്.
ഉം. അത് എൻഡോസൾഫാൻ പോലത്തെ സീരിയലിൽ നിന്നല്ല, നല്ല സീരിയലായിരിക്കും എന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം ഉണ്ടാവുക. അദ്ദേഹം പറഞ്ഞത് പ്രേക്ഷകരെ, അതായത് ഒന്നാമത് സീരിയലൊന്നും ആരും കാണുന്നില്ല. പണ്ടൊക്കെ ഒരു സീരിയലിനൊക്കെ ഒരു രീതിയിൽ ഇന്ന് പ്രേക്ഷകർ
അങ്ങനെ പറയുന്നത് പ്രീമിയം ചാനലുകളിലൊക്കെ പോയി പറയുന്ന സിനിമ സീരിയലുകളും ഉണ്ടാണ് ചെയ്യുന്നത്.
കുറഞ്ഞു. ആളുകൾ ഇപ്പൊ ടി വി കാണുന്നില്ല. ഇപ്പൊ ഏഷ്യനെറ്റ് ന്യൂസ്, ഏഷ്യനെറ്റ്, സൂര്യ ടി വി പോലുള്ള എന്റർടൈൻമെന്റ് ചാനലുകൾക്ക് പ്രേക്ഷകരില്ല. എല്ലാവരും ഒ ടി ടി പ്ലാറ്റ്ഫോമിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഈ പ്രേക്ഷകർ കാണുന്ന പ്രേക്ഷകരെ അതിൽ ആക്കാൻ വേണ്ടി എന്തൊക്കെ സീരിയലുകളുടെ കഥകളെന്നറിയോ? അമ്മായിമ്മ മരുമകള്, എനിക്ക് തോന്നണ ഈ അമ്മായിമ്മ മരുമകൾ ദേഷ്യം ലോകത്തുള്ളത് സീരിയലിൽ മാത്രമായിരിക്കും. അതും സുന്ദരിയായ അമ്മായിമ്മ അടുക്കളയിലും എന്താ പറയാ സാരിയൊക്കെ ഇട്ട് ഏഹ് മേക്കപ്പ് ഒക്കെ ഇട്ട് മേ- ആ ഇട്ടൊരു അമ്മായിമ്മ എപ്പോഴും എപ്പോഴും ഇതുള്ള ഇത് കാണുന്ന ഈ വിഡ്ഢികളായ പ്രേക്ഷകർ തന്നെയാണ് ഇത് കാണുന്നത്.
വേഷഭൂഷാധരിയെ ആഭരണങ്ങളൊക്കെ ഇട്ടിട്ട്.
അപ്പോ അത് ഈ പ്രേ- ഇന്ന പ്രേംകുമാറിനെ പോലുള്ള ഒരു ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ സ്ഥാനത്തിരിക്കുന്ന അദ്ദേഹം സീരിയലുകൾ അതൊരു കമ്മീഷൻ വന്നിട്ടുണ്ട്. ഒരു കമ്മീഷൻ സീരിയലുകളെ കുറിച്ച് പഠിക്കാൻ ഒരു കമ്മീഷൻ, അവർ അവരുടെ ഒരു ശുപാർശ എന്താ അറിയോ? ഒരു ദിവസം രണ്ട് സീരിയൽ മതി എന്നാ ഒരു ഒരു ചാനലിൽ. ഇത് രാ- തുടങ്ങി തുടങ്ങി ഒക്കെ ഒരേ കഥ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി പിടിച്ചിട്ട് ഇവരുടെ. അപ്പൊ ധർമ്മജനുണ്ടല്ലോ, മിമിക്രി ആർട്ടിസ്റ്റ് ധർമ്മജൻ, സിനിമയിലൊക്കെ ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്ത ധർ- ധർമ്മജൻ, അദ്ദേഹം ഇതിനെ വിമർശിച്ചിട്ടുണ്ട് പ്രേംകുമാറിനെ. കാരണം പ്രേംകുമാർ ഒരു അക്കാദമിയുടെ ചെയർമാൻ സ്ഥാനത്ത് വന്നതുകൊണ്ട് ഏഹ് ആഹ് എന്തും പറയാവുന്ന രീതിയിലേക്ക് അദ്ദേഹം ആയോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അത് അദ്ദേഹത്തിന്റെ അഭിപ്രായം. ഒരുപാട് പാവപ്പെട്ട ആളുകളാണ് സീരിയലിൽ തൊഴിൽ ചെയ്യുന്നതെന്നാണ് സത്യത്തിൽ.
അല്ല, സത്യം പറഞ്ഞു കഴിഞ്ഞാല് സീരിയൽ ഒരു ഉപജീവന മാർഗമായിട്ട് കാണുന്ന ആളുകളുണ്ട്.
സീ ആ അതാണ് ഞാൻ പറയണത്. സീരിയൽ ഇപ്പൊ കാണേണ്ട ആ നിലവാരത്തിലുള്ള പ്രേക്ഷകർ കാണും. പക്ഷെ ആ നിലവാരത്തിലുള്ള പ്രേക്ഷകർ ഇത് സ്വാധീനിക്കുന്നുണ്ടെന്ന്. ഇപ്പൊ സീരിയൽ സ്ഥിരം കാണുന്ന ആളുകൾക്ക് ഈ അമ്മ- ഈ എന്താ കൊലപാതകങ്ങള്, ഗൂഢാലോചനകള്, സീരിയലിലെ ഒരു പോസിറ്റീവായ വല്ല സീരിയൽ ഉണ്ടാ? നമ്മൾ വിലയിരുത്തുന്ന നോക്കി നോക്ക്, എന്തെങ്കിലും ഗുണം നല്ല
അല്ല, നമ്മള് പോസിറ്റീവ് ആകണം എല്ലാ കാര്യങ്ങളും എന്ന് പറയുന്നതിൽ അർത്ഥമുണ്ടോ?
അല്ലല്ല, പോസിറ്റീവ് അതായത് ഒരു കുടുംബ കലഹങ്ങള്, അമ്മായിമ്മ മകളെ കൊല്ലാൻ, മരുമകളെ കൊല്ലാൻ ശ്രമിക്കണത്, മര ഈ ഇന്ന് നടക്കണതിന് അത് അതല്ലാതെ ഇത് നടക്കണ ഇങ്ങനെ കാണിച്ചിട്ടെന്താ കാര്യം?
ഇതൊക്കെ ഇന്ന് നടക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്.
അത് നടക്കരുത്, നടക്കാൻ പാടില്ല എന്ന രീതിയിലുള്ള വല്ല നല്ല നല്ല ആശയങ്ങളല്ലേ കൊടുക്കേണ്ടത്.
അത് ഏത് അതൊരു സാരാംശം മാത്രം കാണിക്കാൻ, അല്ലെങ്കിൽ ഒരു നല്ല ബുദ്ധി മാത്രം പറഞ്ഞു കൊടുക്കുന്ന ഒരാളാവാൻ മാത്രം പറ്റുമോ?
അല്ല, അ- അതാണ് പ്രേക്ഷകർ ഇത് ഇഷ്ടപ്പെടുന്നു.
അങ്ങനെ പറ്റുമോ?
ഒരു ഒരു പറ്റം പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്നു.
അങ്ങ അങ്ങനെ വെച്ചാൽ നാളെ സിനിമ അല്ല, നാ നാളെ സിനിമ ഇറങ്ങിയാണെങ്കിൽ പറയണം ദൃശ്യം മോഡൽ സിനിമകൾ ഇനി ഇറങ്ങാൻ പാടില്ല.
ആ ഒരു പറ്റം പ്രേക്ഷകരാണ് കൊലപാതകികളായിട്ട് മാറുന്നത്. ആ വിമർശനം വന്നില്ലേ?
ദൃശ്യം മോഡൽ സിനിമകൾ അല്ല, ദൃശ്യം മോഡൽ സിനിമകളാണ് കൊലപാതകങ്ങൾക്ക് പിന്നിൽ എന്ന് പറയേണ്ട ആവശ്യം വരുമല്ലോ.
തീർച്ചയായും തീർച്ചയായും ദൃശ്യം മോഡൽ ചില കൊലപാതകങ്ങൾ നടന്ന
അതേപോലെ ഓരോ കൊലപാതക സിനിമകളും വയൽ ഞാൻ ഒരു മുറ എന്ന് പറയുന്ന ഒരു സിനിമ ഉണ്ട്.
ആ
മുറയിൽ ഏറ്റവും കൂടുതൽ വയലൻസ് ഉള്ള, ഈ അടുത്ത് കണ്ടതിൽ കൂടുതൽ ഏറ്റവും കൂടുതൽ വയലൻസ് ഉള്ള ഒരു സിനിമയാണത്.
നല്ല ആ അപ്പൊ എന്തിനാ കാണാൻ പോയി വയലൻസ് ഉള്ളത്.
ഏഹ് അല്ല, വയലൻസ് ഉള്ള സിനിമയാണത്. അപ്പൊ ഞാൻ ഞാനത് കണ്ടിറങ്ങിയപ്പോ എനിക്ക് ഭയങ്കര എന്താ അത് എന്നൊക്കെ പറഞ്ഞിട്ട് എന്റെ തരിപ്പ് കയറി.
ആ ഈ വ- ആ, ഉം, ഉം.
പക്ഷേ ഏഹ് ഞാൻ ആ സിനിമ ഇറങ്ങി ഇറങ്ങണ്ട എന്ന് പറയില്ല. എന്നെ എന്നിലെ പ്രേക്ഷകനെ എന്നിലെ പ്രേക്ഷകനെ ഭയങ്കരമായിട്ട്
ആ സിനിമ കണ്ട് അത്തരം അത്തരം സിനിമകൾ എന്ത് സന്ദേശമാണ് പ്രേക്ഷകർക്ക് നൽകുന്നത്?
അത് എന്താ സന്ദ ഇതാണ് ഞാൻ മനസ്സിലാക്കിയത്.
ആ സന്ദേശം പുതുതലമുറയെ, ആ
സിനിമ എന്ന് പറയുന്നത് ഒരു മെസ്സേജാണ്, മെസ്സേജിന് വേണ്ടി മാത്രമാണോ ഉപയോഗിക്കേണ്ടത്? എനിക്ക് മനസ്സിലാവുന്നില്ല.
യുവതലമുറയെ, ഇത് കാണുന്ന പ്രേക്ഷകരെ ക്രിമിനൽ ആക്ടിവിറ്റീസത്തിലേക്ക് കൊണ്ടുപോകാൻ സിനിമക്ക് കഴിയുമെങ്കിൽ ആ സിനിമയെ നിയന്ത്രിക്കാൻ തന്നെ വേണം. ദൃശ്യം മോഡലിൽ കൊലപാതകങ്ങൾ നടന്നു കേരളത്തിൽ. ആ സിനിമ കണ്ട് പ്രചോദിതമായിട്ട് കേരളത്തിലും നടന്നു, കേരളത്തിന് പുറത്തും നടന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും ഏഹ്, ഈ രീതിയിലേക്കുള്ള ക്രൈമുകളെ കൊണ്ടുവരുന്ന രീതിയിലേക്ക് സിനിമ മാറിക്കൊന്നു. ഇന്ന് ഡ്രഗ്സിനെയാണ് സിനിമ പ്രൊമോട്ട് ചെയ്യണത്. എല്ലാ സിനിമയിലും ഡ്രഗ്സാണ്, തെറികളാണ് ഇന്നത്തെ സിനിമയിൽ ഏറ്റവും കൂടുതലുള്ളത്. അപ്പൊ ആ രീതിയിലേക്ക് സിനിമയെ മാറുമ്പോൾ അതിന് നിയന്ത്രണം വേണ്ടേ? ആ നിയന്ത്രണം വേണമെന്നാണ് സീരിയലിൽ ആരും ആവശ്യപ്പെട്ടിരിക്കുന്നത്, പ്രേംകുമാർ ആവശ്യപ്പെട്ടു.
ആ സീരിയലിൽ വേണമെങ്കിൽ അതേപോലെ സിനിമയിലും വേണം.
സീരിയൽ സീരിയലിലും വേണം, സിനിമയിലും വേണം, നിയന്ത്രണം വേണം. അത് പ്രേക്ഷകൻ എന്താ എന്താക്കാൻ പാടില്ല, മോശമായ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുപോകാൻ പാടില്ല.
അല്ല, ഇത് ഇതിലൊക്കെ ഭയങ്കര വിരോധാഭാസല്ലേ?
കാശ് കിട്ടും ചോദിച്ചിട്ട് ആ ഉം.
സി- അല്ലല്ല, ഞാൻ പറയട്ടെ, നിങ്ങളിപ്പോ സിഗരറ്റ് വലിക്കുമ്പോ അതിനൊരു സ്റ്റാറ്റ്യൂട്ടറി വേണമെങ്കിൽ കാണിക്കണം.
ആ
ഏഹ് അത് പിന്നെന്തിനാ ആ ഭാഗം കാണിക്ക ആ ഭാഗം കാണിക്കാതിരുന്നാ മതില്ലേ?
സിഗരറ്റ് വലിക്കണ്ട, എന്തിനാ സിഗരറ്റ്?
ആ മദ്യം വലിക്കുമ്പോ മ- അല്ലെങ്കിൽ മദ്യം കുടിക്കുമ്പോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഒരു സംഭവം.
മദ്യപാനം വേണ്ട. സിനിമ ഇന്ന് ഉപഭോഗമായിട്ട് മാറി. അതായത് ലഹരിയെ പ്രോത്സാഹിപ്പിക്കുക, ലൈംഗികതയെ, തെറ്റായ ലൈംഗികതയെ പ്രോത്സാഹിപ്പിക്കുക, സ്ത്രീയെ സം- ഒരു ഉപഭോഗ വസ്തുവാക്കി മാറ്റി. ഇപ്പം അതിൽ അതൊക്കെ നിയന്ത്രിക്കണം, എല്ലാം നിയന്ത്രിക്കണം.
അപ്പൊ അതിന് അതിനും ഒരു സ്റ്റാറ്റ്യൂട്ടറി വേണമെങ്കിൽ എന്ത് കാണിക്കണം, അതിനും കാണിക്കണം. ഇത് പാടില്ല, അവിഹിതങ്ങൾ പാടില്ല എന്നുള്ളതിന്റെ സ്റ്റാറ്റ്യൂട്ടറി വേണമെങ്കിൽ കാണിക്കണം.
ആ സിനിമ ഇന്ന് ഇന്റർനാഷണൽ സിനിമകളുടെ ഇൻ- ആ അതെ, അല്ല അത് അങ്ങനത്തെ അങ്ങനത്തെ ഊ- അങ്ങനത്തെ കഥകളാണ് പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്നത്. ഈ പറഞ്ഞ അവിഹിതവും ഈ പറഞ്ഞ ക്രൈമും അടിയും ഇടിയും ഇതൊക്കെയാണ് പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്നത്. അതുപോലത്തെ സീരിയലുകളാണ് ഈ സ്ത്രീകൾ ഇഷ്ടപ്പെടുന്നത്. ഇങ്ങനെ ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ടിട്ട് ഇതിൽ അഭിനയിക്കുന്നവർ അവരുടെ റോൾ മോഡലായി മാറിക്കഴിഞ്ഞാൽ നാളെ ഇവർ മരുമകളെ കൊല്ലാം, അമ്മായിമ്മനെ കൊല്ലാം, വിഷം കൊടുത്ത് വിഷം കൊടുത്തിട്ട് എങ്ങനെയാണ് വിഷം എന്നൊക്കെ അതിൽ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പൊ അതിനെതിരെ ഒരു ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ സ്ഥാനത്തിരിക്കുന്ന ആൾക്കൊരു അഭിപ്രായം പറയാലോ. അത് അഭിപ്രായം വെറുതെ പറഞ്ഞല്ല, ഒരു കമ്മീഷനെ വെച്ചിട്ടുണ്ട് സർക്കാർ സീരിയലുകളെ പ്രശ്നം പഠിക്കാൻ.
അല്ല, ഇതിപ്പോ നിങ്ങൾ പറഞ്ഞേ ഈ ജോളി എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്, കൂടത്തായി.
ആ കൂടത്തായി കൂട ആ
ഈ കൂടത്തായില് ഏത് സിനിമയും ഏത് സീരിയലും കണ്ടിട്ടാണ് ആ കൂടത്തായി എന്ന് പറയുന്ന ആ സ്ത്രീയെ, ജോളി എന്ന് പറയുന്ന ആ സ്ത്രീ പ്രചോദിതമായിട്ടുള്ളത്?
പറയാൻ പറ്റില്ല, എത്രയോ സീരിയലുകൾ ഇറങ്ങി.
അത് എന്ത് സീരിയൽ കണ്ടിട്ടാണ്? അത് വർഷങ്ങളെടുത്തൊരു ക്രൈമാണ്, വർഷങ്ങളെടുത്ത് എണ്ണി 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 കൊലപാതകം നടത്തിയിട്ടുള്ളതാണ്.
പക്ഷെ പക്ഷെ ആ അല്ല ആ ആ ആ ആ വിഷയത്തെ ശ്രീകണ്ഠൻ നായർ സീരിയലാക്കി മാറ്റി.
ആ.
അത് കണ്ടിട്ടുള്ള പ്രേക്ഷകർക്ക് ചിലപ്പോ അതുപോലെ ചെയ്യാൻ തോന്നും. അപ്പൊ ഞ- ഇതിലെന്താണ് തെറ്റെന്നാണ് അക്കാദമിയുടെ ചെയർമാന് ഒരു വിഷയത്തിൽ അദ്ദേഹത്തിന് അഭിപ്രായം പറഞ്ഞു. അദ്ദേഹം പറഞ്ഞത് ഇതിൽ നിയന്ത്രിക്കണം എന്ന് പറഞ്ഞതിൽ എതിരഭിപ്രായം വരാം, ധർമ്മജൻ ബോൾഗാട്ടി പറഞ്ഞ പോലെ. പക്ഷേ വിഷയം ഗൗരവമാണ്. സീരിയലുകൾക്ക് നിയന്ത്രണം വരുന്നത് സീരിയൽ സീരിയലുകൾക്ക് നല്ല സീരിയലുകൾക്ക് നല്ലതാണ്.